രോഹിണിക്ക് എന്താ അറിയേണ്ടത്?
എനിക്കൊന്നും മനസ്സിലാവുന്നില്ല ഡോക്ടർ. ആകെ വെപ്രാളോ തോന്നുന്നത്. ഇപ്പതേ വിസ്മയ പരീക്ഷ എഴുതിയിട്ടില്ലെന്നും പറയുന്നു. അവള് ഡോക്ടർ ആവുന്നത് ആ കുടുംബത്തിലെ ഓരോരുത്തരുടെയും സ്വപ്നോ.
സ്വപ്നം എന്നതെപ്പോഴും യാഥാർത്ഥ്യമാവണമെന്നില്ല രോഹിണി. റബേക്ക പറഞ്ഞത് ശരിയാണ്. അവൾക്ക് ആദ്യത്തെ പരീക്ഷ എഴുതാൻ പറ്റിയില്ല. അന്നവൾ മയങ്ങി വീണ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റായിപ്പോയി.
മയങ്ങി വീണോ? എങ്ങനെ? അവൾക്ക് എന്താ പറ്റിയത്?
ഞാനതൊക്കെ എങ്ങനെ നിങ്ങളെ പറഞ്ഞു മനസ്സിലാക്കുമെന്ന് എനിക്കറിയില്ല. ഒരുപക്ഷെ പറഞ്ഞാൽ തന്നെ ആരും വിശ്വസിക്കണമെന്നില്ല. മാത്രമല്ല, എനിക്ക് തന്നെ അത് പറയാൻ.
എന്താ ഡോക്ടർ ഇങ്ങനെയൊക്കെ? ഇപ്പോ ഞങ്ങളുടെ വിസ്മയ എവിടെയാ? അവൾക്ക് എന്തെങ്കിലും? പ്ലീസ് ഡോക്ടർ, ഒന്നും മടിക്കാതെ മറയ്ക്കാതെയും പറയും. അല്ലെങ്കിൽ ടെൻഷൻ കൊണ്ട് ഞാൻ തന്നെ ഇവിടെ ബോധം കെട്ട് വീഴുന്ന അവസ്ഥയാ.
അവളിപ്പോ അവരുടെ കൂടെ തന്നെ ഉണ്ടാവും, ആ മഹേശ്വരിയുടെ. അവരെ വിട്ട് അവൾ കൊഴിഞ്ഞു മാറാൻ പറ്റില്ല. അന്ന് വിനയചന്ദ്രൻ അറസ്റ്റിലായ ദിവസം അവൾ എന്നെ കാണാൻ വന്നിരുന്നു. ആ
എന്റെ ഏട്ടനെ എനിക്ക് എങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്തണം മാഡം. അതിനുവേണ്ടി എന്ത് ചെയ്യാനും ഞാൻ തയ്യാറാ. എന്റെ ജീവൻ കൊടുക്കാൻ പോലും.
അന്നാണ് മഹേശ്വരി അവളെ ആദ്യമായി കണ്ടത്. അവര് ചോദിച്ചപ്പോ ഞാൻ തന്നെ അവളുടെ സാമ്പത്തിക പ്രശ്നം പറഞ്ഞു കൊടുത്തത്. പക്ഷെ അത് മുതലാക്കി ഞാൻ പറഞ്ഞു വിട്ടതാണെന്ന് പറഞ്ഞ് അവരവളെ തേടി ചെല്ലുമെന്ന് ഞാൻ കരുതിയില്ല.
ഈ കഥ എനിക്ക് പറഞ്ഞു കേട്ടറിയാം. ഒരു കോടി രൂപ കൊടുത്ത് അവര് തങ്ങളുടെ ഹോസ്പിറ്റലിലേക്ക്.
തെറ്റ്. അവര് വിസ്മയോട് ആവശ്യപ്പെട്ട സേവനം ഹോസ്പിറ്റലിലെ ഡോക്ടറാവാനായിരുന്നില്ല, മറിച്ച് തങ്ങൾക്കൊരു കുഞ്ഞിനെ വളർത്തിയെടുക്കാൻ ഒരു വാടക ഗർഭപാത്രത്തെയായിരുന്നു. വിനയചന്ദ്രനെ ജയിലിൽ നിന്നിറക്കാനും വിമലയുടെ വിവാഹം നടത്താനും ഏത് മാതകത്തിനും മനസ്സുകൊണ്ട് തയ്യാറായ അവസ്ഥയിലായിരുന്നു വിസ്മയ.
അങ്ങനെയാണ് വിസ്മയ അത് സമ്മതിച്ച് കരാറൊപ്പിട്ട് കാശ് വാങ്ങിയത്. അങ്ങനെ ഏട്ടനും സ്വന്തം കുടുംബത്തിനും വേണ്ടി അവൾ അവളുടെ ജീവിതവും സ്വപ്നങ്ങളും ഇല്ലാതാക്കി. ഈ ചെറുപ്രായത്തിൽ ആരും അറിയാതെ സ്വന്തം ഗർഭപാത്രം വാടകയ്ക്ക് കൊടുക്കേണ്ട ഗതികെട്ട അവസ്ഥ.
കുടുംബങ്ങളിൽ കൂട്ടുകൂടിയ പത്ത് വർഷങ്ങൾ.